ഈ ഭരണവിരുദ്ധ വികാരത്തെ പറ്റി എന്താ CPIയുടെ ഇപ്പൊ ഈ ഫലം കാണുമ്പോൾ വിലയിരുത്തൽ? ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ?
അതിലേക്ക് മാത്രം ഒതുങ്ങണ്ട.
അല്ല, എന്താ ഉണ്ടോ ഇല്ലയോ?
അല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റാണത്. പ്രത്യേകിച്ചും സേവന മേഖലയിൽ, വികസന മേഖലയിൽ ഈ ഗവൺമെൻറ് കാണിച്ച മുൻകൈയെപ്പറ്റി കേരളം കാണുന്നുണ്ട്. ജനങ്ങളിലെ സാധാരണക്കാരെയും പാവങ്ങളെയും ഈ സർക്കാർ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. പെൻഷൻ സ്കീമുകൾ, അതുപോലുള്ള എല്ലാ പദ്ധതികളും കാണാം. അതെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ള LDFൻ്റെ നയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതെല്ലാം ചെയ്ത ഗവൺമെൻറ്റിനോട് എന്തുകൊണ്ട് ജനങ്ങൾ ഇപ്രകാരം പെരുമാറിയെന്ന് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്.
മൗലികമായ ഒരഭിപ്രായം തന്നെയാണ് CPIക്കും CPMനും എന്നൊക്കെ പറയുമ്പോൾ പോലും PM ശ്രീയില് CPMനെ തിരുത്തിയത് CPI ആണ്. ഇടത് മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് പറയുന്നത് CPI ആണ്. അത്തരത്തിൽ മുന്നണിയിൽ തന്നെ ഇടത് ആശയങ്ങളിൽ നിന്നുള്ള വ്യതിചലനം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇടതുപക്ഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് LDFന് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇന്നും നാളെയും അതേ പറ്റൂ. അതിൽ വഴിമാറിപ്പോകാൻ CPIക്കോ CPMനോ അവകാശമില്ല. LDF ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പക്ഷമാണെന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
ഈ നഗരസഭാ ഭരണം പോയതിനെ എങ്ങനെ വിലയിരുത്തുന്നു? ഈ സ്വർണ്ണപ്പാളി വിഷയമെല്ലാം ഇതിനൊരു കാരണമായോ തിരിച്ചു?
ഇല്ല, ഒരു വിഷയം മാത്രമായി ചുരുക്കേണ്ടത്. എല്ലാ വിഷയങ്ങളും പഠിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്. പഠിക്കും ഞങ്ങൾ എല്ലാ വിഷയങ്ങളും. ഒന്നിലേക്ക് മാത്രം ഒതുങ്ങണ്ട.
ഈ ഇപ്പോഴത്തെ LDFന്റെ ഒരു നേതാവ് ഉണ്ട്, പിന്നെ നേതാവ് പറഞ്ഞു, ഈ അങ്ങ് പറഞ്ഞ പോലെ അല്ല, അതായത് വികസനം ഇത്രയും ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിയിട്ട് ജനം ഞങ്ങൾക്കിട്ട് വെച്ചു, നന്ദികേട് കാട്ടി എന്ന് പറഞ്ഞു. ഇത്തരം പ്രസ്താവനകളെ എങ്ങനെയാണ് CPI കാണുന്നത്? MM മണിയാണത് പറഞ്ഞത്.
രാഷ്ട്രീയ ആരാ പറഞ്ഞു?
MM മണി.
രാഷ്ട്രീയ നിലപാടുകൾ പറയുമ്പോൾ ഇടതുപക്ഷത്തെ എല്ലാ പാർട്ടികളും ഉപയോഗിക്കുന്ന ഭാഷയും പ്രയോഗിക്കുന്ന വാക്കും എല്ലാം പ്രാധാന്യമേറിയവയാണ്. ജനങ്ങളെ മാനിച്ചുകൊണ്ടേ പറയാവൂ. തങ്ങളെക്കാളും താഴെയാണ് ജനങ്ങളെന്നും തങ്ങൾ അവരുടെ എല്ലാം യജമാനത്വമുള്ളവരാണെന്ന ഭാവത്തിൽ ഒരു ഇടതുപക്ഷ നേതാവും സംസാരിച്ചാൽ അത് ഗുണകരമായിട്ട് വരില്ല എന്നാണ് CPIയുടെ ബോധ്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.